ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ എൻ ഐ എ മട്ടന്നൂർ ബേരത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത പെരുമ്പാവൂർ അശമന്നൂർ നൂലേലി നൂലേരി മുടശ്ശേരി സവാദ് എന്ന മുപ്പത്തിയെട്ടുകാരൻ താൻ പിടിയിലാകാതിരിക്കാൻ എന്തൊക്കെ തരത്തിലുള്ള മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്ന് കൃത്യമായി ബോധവാനായിരുന്നു. അതായത് തന്റെ ഫോട്ടോ ആരുടെയും പക്കൽ കിട്ടരുത്. ഇപ്പോൾ ഇയാളാണ് അനാഥനാണെന്ന് കള്ളം പറഞ്ഞ് വിവാഹം കഴിച്ചത്. ഒരു വിവാഹം കഴിക്കുമ്പോൾ സ്വാഭാവികമായും ആ പെണ്ണിന്റെ വീട്ടിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചടങ്ങുകളിൽ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാതിരിക്കുമോ? ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ പോലും ഒരു ഫോട്ടോ എടുക്കാതിരിക്കാൻ സവാദ് കൃത്യമായി ശ്രദ്ധിച്ചു. ഫോട്ടോ പകർത്താൻ ആരെയും സമ്മതിച്ചില്ല. ഫോട്ടോ വഴി താൻ തിരിച്ചറിയപ്പെട്ടേക്കുമോ എന്ന ആശങ്കയായിരുന്നു ഇതിന് കാരണമെന്ന് എൻ ഐ എക്ക് സവാദ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാനുള്ള സാധ്യത കണ്ടറിഞ്ഞിട്ടായിരുന്നു ഇതെല്ലാം ചെയ്തത്. ഇതിനൊപ്പം പിടിക്കപ്പെടാതിരിക്കാനായി ഉപയോഗിച്ചിരുന്നത് കൂടെ മരപ്പണി ചെയ്തിരുന്ന മറുനാടൻ തൊഴിലാളികളുടെ ഫോണുകൾ മാത്രമായിരുന്നു. അതാകുമ്പോൾ പിടിക്കപ്പെടില്ലല്ലോ. സവാദ് കേരളത്തിലുണ്ട് എന്ന വിവരം ലഭിച്ച എൻ ഐ എ സവാദിന്റെ ബന്ധുക്കളുടെ ഫോൺ നിരീക്ഷിച്ചിരുന്നു. ഇതിലേക്ക് കണ്ണൂരിൽ നിന്നെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഫോണാണ് സവാദിനെ കണ്ടെത്താൻ നിർണായകമായ തെളിവായത്. നേരത്തെ കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ നാട്ടിൽ പോയ സമയത്ത് ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കാനും സവാദ് ശ്രദ്ധിച്ചു. ഫോൺ ഒഴിവാക്കുന്നത് എന്തിനാണ് എന്ന് അടുത്ത ബന്ധുവിന്റെ ചോദ്യത്തിന് നാട്ടിൽ ഒരു കേസുണ്ട് എന്നായിരുന്നു മറുപടി. ഇങ്ങനെ പലതരം മുൻകരുതലുകൾ വളരെ കൃത്യമായ രൂപത്തിൽ സവാദ് എടുത്തിരുന്നു. സവാദിന് കക്കാൻ മാത്രമായിരുന്നില്ല, നിൽക്കാനും അറിയാമായിരുന്നു. കൊല്ലാൻ മാത്രമല്ല, രക്ഷപ്പെടാനും അറിയാമായിരുന്നു എന്ന് പറയുന്നത് പോലെ കൈവെട്ടാൻ മാത്രമല്ല, പതിമൂന്ന് വർഷം സുഖസുന്ദരമായി ഒളിച്ചു ജീവിക്കാനും സവാദ് പരിശീലിച്ചു. അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിലെ ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഏഴ് സെന്റ് ഭൂമി വാങ്ങാൻ ആറ് ലക്ഷം രൂപ സവാദ് മുൻകൂറായി നൽകിയിരുന്നു. ഈ തുക സവാദിന് പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ നൽകി എന്നാണ് എൻ ഐ എ വിലയിരുത്തുന്നത്. വസ്തു വാങ്ങാനുള്ള ബാക്കി തുക കണ്ടെത്തുന്നതിനുൾപ്പെടെയുള്ള ഫോൺ വിളികൾക്ക് കൂടെയുള്ള തൊഴിലാളികളുടെ ഫോൺ ഉപയോഗിച്ചു. ഇയാൾക്ക് നേരത്തെ ബന്ധമുള്ള ആളുകളെയാണ് ഇങ്ങനെ ഈ ഫോണിലേക്ക് വിളിച്ചിരുന്നതെന്നും സംശയിക്കുന്നു. ഈ ഫോണിലും വിശദമായ അന്വേഷണം നടത്തും. ആദ്യ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലും സവാദ് തന്റെ യഥാർത്ഥ പേര് തന്നെയാണ് നൽകിയത്. മംഗൽപാടി പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലാം തീയതി മൂത്ത കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്ത സമയത്ത് പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് നൽകിയത് എം എ സവാദ് എന്നാണ്.
മേൽവിലാസം ഭാര്യ വീടിൻ്റേത് നൽകി. രണ്ടാമത്തെ കുട്ടിയുടെ ജനനത്തിലും സവാദ് എന്ന പേര് തന്നെയാണ് പിതാവിൻ്റെതായി നൽകിയത്. അതായത് സവാദ് എന്ന പേരിനോട് സവാദിന് പ്രത്യേക താല്പര്യമുണ്ടായതാണോ അതോ അറിയാതെ തന്റെ പേര് പുറത്തു വന്നു പോയതാണോ? എപ്പോഴും എത്ര കണ്ട് തീക്ഷ്ണമായി ശ്രദ്ധിച്ചാലും ജാഗ്രതയോടെ ഇരുന്നാലും പിടിക്കപ്പെടാൻ എന്തെങ്കിലും ചെറിയ ഒരു പഴുതു മതിയല്ലോ. അങ്ങനെയാണോ എന്നറിയില്ല. എല്ലാ അർത്ഥത്തിലും ഷാജഹാൻ എന്ന പേരിലേക്ക് ചുരുങ്ങിയിരുന്നു സവാദ്. സവാദിനെ കണ്ടെത്തുക എൻ ഐ എ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിരുന്നു. മഞ്ചേശ്വരത്തെ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് ഇടനിലക്കാരുണ്ടായിരുന്നു. അവരെക്കുറിച്ചും അന്വേഷണം നീളുന്നുണ്ട്. മംഗളൂരുവിനടുത്ത ആരാധനാ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു അനാഥനായ ഷാജഹാനെ പരിചയപ്പെട്ടത് എന്ന് ഭാര്യാപിതാവ് പറയുന്നതിൽ വിശ്വാസ്യതയില്ല എന്നാണ് എൻ ഐ എ വിലയിരുത്തുന്നത്. മറ്റാരുടെയോ സഹായം കല്യാണത്തിനുണ്ടായിരുന്നതായും എൻ ഐ എ സംശയിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലത്തിനിടയ്ക്ക് സവാദ് ഒരിക്കൽ മാത്രമാണ് ഭാര്യയെയും കൂട്ടി എറണാകുളത്തെത്തിയത്. ഇവിടെ വെച്ച് ബന്ധുക്കളെയും കണ്ടെന്നാണ് സൂചന. അപ്പോൾ ഭാര്യയ്ക്ക് അറിയില്ലായിരുന്നോ? സവാദ് അനാഥനല്ല എന്ന യാഥാർത്ഥ്യം ഭാര്യയ്ക്ക് അറിയില്ലായിരുന്നു? ഇതൊക്കെ വെറും എൻ ഐ എയെ കളിപ്പിക്കാൻ, അതല്ലെങ്കിൽ അന്വേഷണ സംഘത്തെ വഴിതിരിച്ചു വിടാനുള്ള തെളിവുകൾ മാത്രമാണ്. കുറ്റിപ്പുറം വരെ തീവണ്ടിയിലും പിന്നീട് K S R T C fast fast പാസഞ്ചറിലുമാണ് ഇയാൾ യാത്ര ചെയ്തത്. അന്ന് ഈ യാത്രയിലേക്ക് അടക്കം അന്വേഷണം പോകും. അന്ന് എറണാകുളത്ത് ആരെയാണ് കണ്ടത് എല്ലാം അന്വേഷിക്കും. സവാദിനെ കൊണ്ട് എൻ ഐ എ അത് പറയിപ്പിക്കുകയും ചെയ്യുമത്രേ. സവാദ് കാസർഗോട്ട് വിവാഹ രജിസ്ട്രേഷൻ നൽകിയതും വ്യാജ പേരായിരുന്നു. ആദ്യം ഷാനവാസ് എന്നും പിന്നെ ഷാജഹാൻ എന്നും പിന്നീട് സവാദും. ഒളിവിൽ കഴിഞ്ഞിരുന്ന സമയത്ത് സ്വീകരിച്ചിരുന്ന ഷാജഹാൻ എന്ന പേരാണ് നൽകിയത് എല്ലായിടത്തും. പിതാവിന്റെ പേരും തെറ്റിച്ചു നൽകി. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മഞ്ചേശ്വരം ഉദ്യാവർ ആയിരം ജുമാ മസ്ജിദിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ ചിറക്കലിലെ പി പി ഹൗസ് കുന്നുംകൈ എന്ന വിലാസമാണ് വിവാഹ രജിസ്ട്രേഷനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം സ്വദേശിയാണ് സവാദ്. പിതാവിന്റെ പേര് ബീരാൻകുട്ടി എന്നാണെങ്കിലും വിവാഹ രജിസ്ട്രേഷനിൽ നൽകിയിരിക്കുന്നത് കെ പി ഉമ്മർ എന്നാണ്. കാസർഗോട്ട് ഒളിവിൽ കഴിയുന്ന സമയത്തായിരുന്നു വിവാഹം. സവാദിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകൾ പിടിക്കപ്പെടാൻ ബാക്കിയുണ്ട്. സവാദിനെ സാമ്പത്തികമായി സഹായിച്ചവർ, പിന്തുണ നൽകിയിരുന്നവർ, സവാദിന് വീടും സ്ഥലവും വാങ്ങിക്കൊടുക്കാൻ പണം നൽകിയവർ, സവാദിന് ജോലി വാഗ്ദാനം ചെയ്തവർ, വിവാഹം കഴിപ്പിച്ചു കൊടുത്തവർ, വിവാഹത്തിന് മീഡിയേഷന് നിന്നവർ, അതുപോലെ വിവാഹത്തിന്റെ കാർമ്മികത്വം വഹിച്ച പള്ളി മഹല്ല് കമ്മിറ്റി, വിവാഹം കഴിച്ചു കൊടുത്ത ഭാര്യ, പിതാവ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ആളുകൾ ഒരു ചങ്ങല പോലെ എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്ക് ഡയപ്പറിൽ നിൽക്കേണ്ടതുണ്ട്. എറണാകുളം സ്വദേശിയായ ഇയാൾ എങ്ങനെയാണ് എറണാകുളത്തെത്തിയത്? അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യകാലത്ത് തന്നെ ഏറെ പണിപ്പെടേണ്ടി വന്നിട്ടുണ്ട് ഇതിലെ പ്രതികളെ കണ്ടെത്താൻ. പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിലും കർണാടകത്തിലുമായി ധാരാളം ശക്തി കേന്ദ്രങ്ങൾ ഉണ്ട് എന്നതാണ് അന്വേഷണ സംഘത്തെ കുഴപ്പിച്ച വസ്തുത. ഉന്നത നിർദ്ദേശപ്രകാരം പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയത് സവാദായിരുന്നു. കൈവെട്ട് കേസിനു ശേഷം ഇയാൾ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പോയി എന്നാണ് റിപ്പോർട്ടുകൾ. ബംഗളൂരുവിൽ വരെ പ്രതി എത്തിയതിന് തെളിവുകൾ ഉണ്ടായിരുന്നു. പിന്നീട് എൻ ഐ എ നടത്തിയ അന്വേഷണത്തിൽ പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെട്ടതായും സൂചനകൾ കിട്ടി. ഇയാൾക്ക് വേണ്ടി പതിമൂന്ന് വർഷത്തെ തെരച്ചിലിനൊടുവിൽ നേപ്പാളിലും അഫ്ഗാനിസ്ഥാനിലും ഖത്തറിലും വരെ എൻ ഐ എ സംഘം വലവിരിച്ചു. ഇയാൾക്കൊപ്പം ഒളിവിൽ പോയ ആള് പിന്നെ കീഴടങ്ങുകയും ചെയ്തു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ സവാദ് പിടിയിലായിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലെ ബേരകത്ത് വെച്ചിട്ടാണ് ഇയാൾ പിടിയിലായത്. ഇവിടെ വാടക വീട്ടിൽ കഴിയുകയായിരുന്നു സവാദ്. കഴിഞ്ഞ ദിവസം രാത്രി കണ്ണൂർ വീട്ടിൽ അർദ്ധരാത്രിയാണ് കണ്ണൂരെ വീട്ടിലെത്തിയിട്ട് എൻ ഐ എ സംഘം ഇയാളെ പിടികൂടുന്നത്. ഇവിടെ മരപ്പണിക്കാരനായിട്ട് കഴിയുകയായിരുന്നു സവാദ് എന്നാണ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. എട്ട് മാസമായി മരപ്പണിയെടുത്താണ് സവാദ് കഴിഞ്ഞിരുന്നത്. ഇയാൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. ഈ എട്ടു മാസം മാത്രം ഇയാള് മരപ്പണിയെടുത്തു. അതിനു മുമ്പ് ഇയാൾ എന്തു പണിയാണ് ചെയ്തിരുന്നത്? വൈകിട്ടോടെ സവാദിനെ കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കി. സവാദിനെ കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയത് സവാദ് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് സവാദിനെ കൊണ്ട് തന്നെ എൻ ഐ എ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്നു തുടക്കത്തിൽ. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. സവാദ് എങ്ങനെയാണ് കണ്ണൂരിലെത്തിയത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. നേപ്പാളിലും പാകിസ്ഥാനിലും ഖത്തറിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയെങ്കിലും സവാദിനെ പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കേരളത്തിൽ തന്നെ ഇയാളെ സഹായിക്കാൻ വമ്പൻ സ്രാവുകൾ ഉണ്ടായിരുന്നു. നേരത്തെ സവാദ് രക്ഷപ്പെട്ടത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. സംഭവത്തിന് പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയിരുന്നെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവാകുകയായിരുന്നു. സവാദിന്റെ കേസിൽ മറ്റൊരു പ്രതിയായ നാസറിനൊപ്പമാണ് ഒളിവിൽ പോയത്. നാസർ വർഷങ്ങൾക്ക് മുമ്പ് കീഴടങ്ങുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് നേപ്പാളിലേക്കും പിന്നീട് ഖത്തറിലേക്കും പോയി എന്ന വിവരം ലഭിച്ചിരുന്നെങ്കിലും സവാദിനെ കണ്ടെത്താൻ എൻ ഐ എക്ക് സാധിച്ചില്ല. പിന്നീട് കേരളത്തിലെത്തി ഒളിവിൽ കഴിഞ്ഞിരിക്കാം എന്നാണ് സൂചന. പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്ര സർക്കാർ പൂട്ടി. അതോടുകൂടിയാണ് ഫണ്ടിങ് നിലച്ചത്. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ ജോലി ചെയ്യാൻ തീരുമാനിച്ചതും ആശാരിപ്പണിയിലേക്ക് എത്തിയതും. അതിനു മുമ്പ് ഇയാൾക്കുള്ള മാസപ്പടി പോപ്പുലർ ഫ്രണ്ട് എത്തിച്ചേക്കാം. എൻ ഐ എ പല കാര്യങ്ങളും കണക്ക് കൂട്ടുന്നുണ്ട്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ വർഷം മാർച്ചിൽ പതിന പത്ത് ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. ആദ്യ നാല് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സൂചനകളൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ തുക പത്താക്കി.
അൻപത്തിനാല് പ്രതികളുള്ള ഈ കേസിൽ മറ്റ് പ്രതികളുടെ വിചാരണ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒന്നാം ഘട്ട വിചാരണ നേരിട്ട പതിനെട്ട് പ്രതികളെ കോടതി വിട്ടയച്ചു. സവാദിനെ വിദേശത്ത് കണ്ടതായിട്ടുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് എൻ ഐ എ സംഘം ശക്തമാക്കിയത് അന്വേഷണം. നയതന്ത്ര പാർസൽ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ഒരാളും ദുബൈയിൽ സവാദിനെ കണ്ടതായി മൊഴി നൽകിയിരുന്നു. ഇന്ത്യൻ ചാരസംഘടനയായ റോയുടെ ഏജന്റുമാരുള്ള പാകിസ്ഥാൻ, ദുബായ് എന്നിവിടങ്ങളിൽ സവാദിനെ കണ്ടെത്താനായി അരിച്ചു പെറുക്കിയിരുന്നു സംഘം. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മലേഷ്യ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചും എൻ ഐ എ അന്വേഷണം നടത്തി. ഫലം കിട്ടിയില്ല. സവാദ് സിറിയയിലേക്ക് കടന്നതായി പ്രചരിച്ചെങ്കിലും അതിനും തെളിവില്ല. കേസിലെ കൂട്ടുപ്രതികളുമായും സംഭവത്തിന് ശേഷം സവാദ് ബന്ധപ്പെട്ടിരുന്നില്ല. കേസിൽ കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം നടത്തിയ ആദ്യഘട്ടത്തിൽ സവാദിനെ ബംഗളൂരുവിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സൂചന വന്നു. ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും പിന്നീട് വന്നില്ല. പിന്നെ നേപ്പാളില് ഏറെക്കാലം ഒളിവിൽ താമസിച്ച പ്രതി എം കെ നാസറിനൊപ്പം സവാദ് ഉണ്ടായിരുന്നത്രേ. നാട്ടിലുള്ള അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അനുമാനം ഇങ്ങനെയാണ്. എന്നാൽ നാസർ കീഴടങ്ങിയ ശേഷം വിശദമായ ചോദ്യം ചെയ്യലിനെ ഒന്നും പുറത്തു വന്നില്ല അന്വേഷണ സംഘത്തിനൊന്നും. എന്താണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യങ്ങളൊന്നും പിന്നീട് മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. സവാദിനെ സംബന്ധിച്ച വിവരം ഒന്നും അന്വേഷണ സംഘത്തിന് ലഭിക്കാതെ എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നറിയില്ലായിരുന്നു. ഒന്നാം പ്രതിയായ മുഖ്യപ്രതിയായ സവാദിനെ കിട്ടാതെ എങ്ങനെയാണ് ഈ കേസിൽ എന്തെങ്കിലും തരത്തിൽ ഒരു കൺക്ലൂഷൻ ഉണ്ടാകുന്നത് എന്ന് ഭയന്നിരിക്കുമ്പോഴാണ് സവാദിനെ പിടികിട്ടുന്നത്. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി സവാദിനെ അവസാനമായി കണ്ടത് കേസിൽ കഴിഞ്ഞ വർഷം ശിക്ഷിക്കപ്പെട്ട കൂട്ടുപ്രതിയായ സജിലാണ്. അധ്യാപകന്റെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴുവുമായിട്ടാണ് സവാദ് അന്ന് കടന്നു കളഞ്ഞത്. ക്രൈംബ്രാഞ്ചിനും എൻ ഐ എക്കും ഈ മഴുവും ഇതുവരെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ആക്രമണത്തിനിടയിൽ സവാദിന് ചെറിയ തോതിൽ പരിക്കേറ്റിരുന്നു. പരിക്കുമായി സവാദ് ആലുവ വരെ എത്തിയതിന് തെളിവുണ്ടെങ്കിലും അവിടെ നിന്ന് എങ്ങോട്ടാണ് നീങ്ങിയത് എന്ന് സംഘത്തിൽ മറ്റുള്ളവർക്ക് അറിയില്ലായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് വിപുലമാണ്. ആ സംഘടനയിൽ എത്തിപ്പെടുന്ന ഏതൊരാൾക്കും ഇത്തരം ഏത് തരത്തിൽ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താലും ഏത് ക്രിമിനലുകളെയും ദ്രുതഗതിയിൽ ജീവൻ കൊടുത്ത് സംരക്ഷിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ അങ്ങനെ തന്നെയാണ് ജീവൻ കൊടുത്ത് ആദർശത്തിനു വേണ്ടി, മതത്തിനു വേണ്ടി, തീവ്രവാദത്തിനു വേണ്ടി, ഭീകരതയ്ക്ക് വേണ്ടി നിലകൊള്ളും എന്നതിന്റെ ഉദാത്തമായ തെളിവാണ് സവാദിന്റെ പതിമൂന്ന് വർഷത്തെ ഒളിവ് ജീവിതം. നന്ദി.